വൈത്തീശ്വരൻ കോവിൽ അല്ലെങ്കിൽ വൈത്തീശ്വരം എന്ന സ്ഥലത്തെ വളരെ പ്രശസ്തമാക്കിയത് ഇവിടുത്തെ നാഡി ജ്യോതിഷമാണ്. മലയാളത്തിൽ നമ്മൾ താളിയോല ഗ്രന്ഥം എന്ന് പറയും, തമിഴിൽ നാഡി ജ്യോത്സ്യം എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ ഇവിടുത്തെ താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്ന് നമ്മൾ പോയാലാണ് അറിയുള്ളൂ. എന്തായാലും ഞാൻ നോക്കിയിട്ട് വരാം, അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
ഇത് നാഡി ജ്യോത്സ്യമാണ്. ഋഷിമാരുകൾ എഴുതി വെച്ചുള്ള ഏട്ടിൽ നിന്ന് ഭാവിനെ പറ്റി അറിയുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഏട് കിട്ടുവാണെങ്കിൽ ഭാവിനെ പറ്റി പറയും, ഇല്ലെങ്കിൽ ഇല്ല. ഏട് ഉണ്ടോ നിങ്ങൾ തമ്പ് തന്നിട്ടുണ്ട്. ആണാണെങ്കിൽ വലത്ത് കയറിയായിരിക്കും, പെണ്ണാണെങ്കിൽ ഇടത്ത് കയറിയായിരിക്കും. തന്നിട്ട് നിങ്ങൾ രേഖയിനനുസരിച്ചുള്ള ബണ്ടിലെടുത്ത് വരും. ബണ്ടിലിനകത്ത് നിങ്ങൾ ഏട് ഉണ്ടോ തപ്പിയെടുത്തിട്ട് കിട്ടുവാണെങ്കിൽ ഭാവിനെ പറ്റി പറയും, ഇല്ലെങ്കിൽ ഇല്ല.
ഒരു തുണ്ട് താളിയോലകളിൽ എഴുതപ്പെട്ട ജീവിതത്തിന്റെ രഹസ്യങ്ങൾ തേടി ആയിരങ്ങളെത്തുന്ന വൈത്തീശ്വരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഒരു വ്യക്തിയുടെ ഭൂതവും വർത്തമാനവും ഭാവിയും എഴുതപ്പെട്ടിരിക്കുന്നു എന്ന വിശ്വാസമാണ് നാഡീജ്യോതിഷം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മഹായോഗികൾ എഴുതിയതാണ് നാഡീജ്യോതിഷത്തിലെ അടിസ്ഥാനങ്ങളായ ഓലക്കെട്ടുകൾ എന്നും വിശ്വസിക്കുന്നു. ഇന്ന് വരെ ജനിച്ചിട്ടുള്ളതും ജനിക്കാനിരിക്കുന്നതുമായ മുഴുവൻ ആളുകളുടെയും ജാതകങ്ങളും വിവരങ്ങളും ഇവിടുത്തെ പുരാതന ഓലക്കെട്ടുകളിൽ എഴുതി വെച്ചിരിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇവിടെ എത്താൻ ഒരു യോഗം വേണമെന്നും പറയുന്നു. വിധിയുള്ളവർക്ക് മാത്രമേ താളിയോല കണ്ടെത്തുവാനും അത് വായിച്ചു കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ടാകൂ. നാഡീജ്യോതിഷത്തിന്റെ ആചാര്യൻ എന്നറിയപ്പെടുന്ന അഗസ്ത്യമുനിയാണ് ജാതകം എഴുതിയത് എന്നാണ് വിശ്വാസം. ഒരിക്കൽ ശിവൻ പാർവതീദേവിയോട് പുതിയ കാലത്ത് ജനിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞുവത്രേ. ഇത് ഭൂമിയിൽ വെച്ച് ധ്യാനത്തിൽ കണ്ട അഗസ്ത്യമുനി അതെല്ലാം താളിയോലകളിൽ പകർത്തി അതിന്റെ പകർപ്പാണ് നാഡീജ്യോതിഷത്തിൽ ഉപയോഗിക്കുന്നത് എന്നുമാണ് വിശ്വാസം. വൈത്തീശ്വര ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ തന്നെ ചുറ്റും നമുക്ക് ഇത്തരത്തിലുള്ള നാഡീ ജ്യോതിഷ കേന്ദ്രങ്ങൾ കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിനുള്ളിലും കുറേ പേര് നാഡീ ജ്യോതിഷത്തെക്കുറിച്ച് നമ്മളോട് പറയാനും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് നാഡീ ജ്യോത്സ്യന്മാർ ആ പരിസരത്ത് തന്നെയുണ്ട്. അത് കണ്ടെത്തി അവരിൽ നിന്ന് താളിയോല ഗ്രന്ഥങ്ങൾ കണ്ടെടുക്കാനും വായിച്ചു കേൾക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് കലിയമൂർത്തി ആളാണ്. അപ്പോൾ ഇദ്ദേഹമാണ് എനിക്ക് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ എങ്ങനെയാ, അപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ടോ?
ആ, വരാറുണ്ട് വരാറുണ്ട്.
വരാറുണ്ട്. ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് വരാറ്?
ഇപ്പോൾ നിങ്ങൾ അവിടെ പതിനാല് ഡിസ്ട്രിക്ട് ഉണ്ട്. പതിനാല് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇവിടെ വരാറുണ്ട്. അത് കേരളം മാത്രമല്ല, പല സ്റ്റേറ്റിൽ നിന്ന് വരാറുണ്ട്.
വരാറുണ്ട്, സ്റ്റേറ്റിൽ നിന്ന് വരാറുണ്ട്.
ഇതിൻ്റെ ചരിത്രം
പിന്നെ മലയാളം അദ്ദേഹം നന്നായി സംസാരിക്കും. അപ്പോൾ മലയാളത്തിലാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് മലയാളത്തിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും അല്ലേ?
അതെ,
എങ്ങനെയാണ് ഇതിന്റെ ഒരു ചരിത്രം എങ്ങനെയാണ് വരുന്നത് ഈ ഒരു നാഡീ ജ്യോത്സ്യത്തിന്റെ?
ശരിക്കും പണ്ട് ഋഷിമാരുകൾ എഴുതി വെച്ചിട്ടുള്ള ഏട്ടിൽ നിന്ന് ഭാവിനെ പറ്റി അറിയുന്നതാണ്. പണ്ട് ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് എഴുതി വെച്ചിട്ടുള്ളത്, ശിവൻ പാർവതിന് അനുഗ്രഹം കൊണ്ട് എഴുതിയതാണ്.
ഇത് പല കാറ്റഗറിയിലുണ്ട് അല്ലേ അഗസ്ത്യമുനി?
പല കേട്ട പതിനെട്ട് സിദ്ധമാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് അഗസ്ത്യനാടി, ശിവനാടി, വശനാടി ഇതൊക്കെ നോക്കാറുണ്ട്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് സജസ്റ്റ് ചെയ്യാറുള്ളത് ഏതാണ്?
അത് ഏത് വേണമെങ്കിലും നോക്കാം. സജഷൻ അല്ല, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്.
ഇഷ്ടത്തിനനുസരിച്ച് നോക്കാം.
അതെ.
ഓക്കെ, അപ്പോൾ ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയാണ് വരുന്നത്?
ഇവിടെ മയ മയിലാടുതുറൈ, പണ്ട് നാഗപട്ടണം ഡിസ്ട്രിക്ട്, ഇപ്പോഴാണ് മയിലാടുതുറൈ ഡിസ്ട്രിക്ട്, വൈത്തീശ്വരൻ കോയിലാണ് സ്ഥലത്തിൻ്റെ പേര്.
വൈത്തീശ്വരൻ കോവിൽ. ആ, ഓക്കെ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഏറ്റവും തൊട്ടടുത്ത് കാണുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു നാഡി ജ്യോത്സ്യം നോക്കുന്ന സ്ഥലം. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് റൂം എടുത്തു കഴിഞ്ഞാൽ നോക്കുന്നവർക്ക് ഇവിടെ നോക്കുകയും ചെയ്യാം, തൊട്ടടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട് അല്ലെ?
പിന്നെ ഇവിടെ വേറെ നവഗ്രഹ സ്ഥലങ്ങളും പോകാൻ പോകാൻ പറ്റും.
ഏറ്റവും അടുത്താണ് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇനി വിശ്വാസമാണ് എല്ലാവരുടെയും, കാരണം നമ്മൾ പറയുന്നതല്ലല്ലോ. കാരണം ഓരോരുത്തർ വന്ന് അവർക്ക് നോക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ അതൊരു വിശ്വാസമാവും. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും വന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. പല ടൈപ്പിലാണ് കേട്ടോ അത്. കാരണം അഗസ്ത്യമുനി ജ്യോസ് ജ്യോത്സ്യമുണ്ട്, അതുപോലെ തന്നെ ശിവൻ, വിഷ്ണു, അങ്ങനെ പല കാറ്റഗറിയിലുണ്ട്. ആ കാറ്റഗറി അനുസരിച്ചിട്ടാണ് ക്യാഷ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് സജസ്റ്റ് ചെയ്തത് അഗസ്ത്യമുനി ജ്യോതിഷാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് തോന്നി. അത് പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ തന്നെ ഒരു എക്സ്പീരിയൻസ് ചെയ്താലാണ് ഓരോരുത്തരുടെ വിശ്വാസം അതുപോലെ ഇരിക്കും. പിന്നെ ഒരു കാര്യം, നമുക്കവർ പറയുന്നത് മുഴുവൻ ഫോണിൽ റെക്കോർഡ് ചെയ്ത് എടുക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ഫോൺ റെക്കോർഡ് ഓൺ ചെയ്തിട്ട് അവിടെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഫോൺ റെക്കോർഡിൽ കിട്ടുകയും ചെയ്യും. കാരണം ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് പറയുന്നതല്ലേ, പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ മെമ്മറിയിൽ നിന്ന് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.